നമസ്കാരം പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ഓരോരുത്തരെയും ചാലിശ്ശേരി കുളക്കുന്ന് ഫെസ്റ്റിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പഠിപ്പിച്ചവരുടെ നാട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചവരുടെ നാട്. ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന് പഠിപ്പിച്ചവരുടെ നാട്. എല്ലാം കൂടെ ചേരുമ്പോൾ തന്നെയാണ് ഈ ഭൂമിയെ ഇത്രമേൽ സുന്ദരമാക്കുന്നത്. ആ സുന്ദരമാക്കണമെങ്കിൽ രാഷ്ട്രീയത്തിനോ മതത്തിനോ വർഗത്തിനോ വേഷത്തിനോ ഭക്ഷണത്തിനോ വ്യത്യസ്തത പുലർത്താതെ എല്ലാം എല്ലാവർക്കും ഉള്ളതാണെന്നുള്ള വിപുലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് പിറക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥ മനുഷ്യർ ജീവിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഒട്ടനവധി വർഷക്കാലമായി നാട്ടിലെ പൂർവശീരികളുടെ മനസ്സുകളിൽ നിന്നും വിചാരിച്ച് ഒരു നാടിനെ അക്രമത്തിന്റെ വഴിക്കോ രാഷ്ട്രീയത്തിന്റെ അരാജകത്തിലേക്കോ കടത്തിവിടാതെ മതത്തിന്റെ വലിയ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു ലോകമുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നുകൊണ്ട് എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ഒരു ഉത്സവ ഛായയുടെ പ്രീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു നാടിന്റെ മഹോത്സവം തന്നെയാണ്, നേർച്ച തന്നെയാണ്. എല്ലാം ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു പേരാണ് ചാലിശ്ശേരി കുളക്കുന്ന് ഫെസ്റ്റ്. ഈ ഫെസ്റ്റിന്റെ പ്രൗഢമായ വേദിക്ക് സെൻട്രൽ കമ്മിറ്റിയുടെ അംഗങ്ങളോടാണ് ആദ്യമായി നന്ദി പറയാനുള്ളത്. ഒരു നാടിനെ എല്ലാവരെയും ഒരേ മാലയിലെ മുത്തുമണികളെ പോലെ ഇണചേർന്ന് ഇണക്കി ചേർത്ത് വിളക്കി ചേർത്ത് ഒന്നാക്കി മാറ്റുന്ന നിങ്ങൾക്കുണ്ടല്ലോ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് തൃശ്ശൂർ ഒക്ടാവിയസ് അവതരിപ്പിക്കുന്ന ഈ സംഗീത വിരുന്നോ, ജനപ്രിയ ഗായിക ഫാസില ഭാനുവും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളൊക്കെ ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ ഒരു വലിയ അപഭാവം ഇവിടെ കാണുന്നുണ്ട്. ഗൾഫിലാണ് അദ്ദേഹം. അദ്ദേഹമാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാർക്ക് അവസരം നൽകിയ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൂടിയായ നവാസ്. അദ്ദേഹത്തിനോടുള്ള നന്ദി ആദ്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ആരംഭിക്കുന്നു. തൃശ്ശൂർ ഒക്ടാവിയസ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ദൈവത്തിന്റെ നേർസാക്ഷ്യമാണോ ഭൂമിയിൽ ജനിക്കുക എന്നുള്ളത്. ജനിച്ചു കഴിഞ്ഞാൽ ഒരു മരണമുണ്ട്. അത് തന്നെയാണ് സെൻട്രൽ കമ്മിറ്റിയുടെ അംഗങ്ങളായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യനും പ്രേമൻ പട്ടിശ്ശേരിയും. ഇവർ രണ്ടുപേരും ഈ ആഘോഷത്തിൽ നമ്മോടൊപ്പമില്ല. ഇവരോടുള്ള എല്ലാ ബഹുമാനവും നിറച്ചുകൊണ്ട് തന്നെ അവരുടെ ഇനിയുള്ള ആ നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ഏടുകളിൽ നന്മയോടുകൂടി ജീവിക്കാൻ സാധ്യമാകട്ടെ എന്നുള്ള എല്ലാ പ്രാർത്ഥനയോടുകൂടി അവർക്കെല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. ഒരു നല്ലൊരു കയ്യടി തന്നുകൊണ്ട് ആദ്യത്തെ ഗാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സൗഹൃദം പറയുന്ന കഥ പറയുന്ന ഈ നാട്ടിൽ ഒരു മതമൈത്രി ഗാനത്തോടു കൂടി ആരംഭിച്ച് നിറക്കൂട്ടുന്ന മലയാള സിനിമയിലെ ഒരു ഗാനത്തോടു കൂടി തുടക്കം കുറിക്കാൻ നിങ്ങളുടെ സമ്മതത്തോടു കൂടി ഒരു കലാകാരനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സംഗീത സാന്ദ്രമായ ഗാനമേള വേദികളിൽ ആസ്വാദനത്തിന്റെ നല്ല വശങ്ങളും എമ്പാടും തുന്നിച്ചേർത്ത് സപ്തസ്വര സവിശേഷ വിന്യാസത്തോടെ താളലയ ഘടനയോടുകൂടിയുള്ള സ്വരലയ ആലാപനം കൊണ്ടോ മലയാളി ആഗ്രഹിക്കുന്ന ഒട്ടനവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച അനുഗ്രഹീത കലാകാരൻ. കൈരളി പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോയിലൂടെ മൊഞ്ചുള്ള ഗാനങ്ങൾ സമ്മാനിച്ച പാട്ടുകാരനെ ആദ്യ ഗാനത്തിന് വേണ്ടി നിറഞ്ഞൊരു കൈയടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, let's welcome one Mister Shihab Palappetty.
പമ്പാസരസ്തകം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാസരസ്തകം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഖ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഓക്കെ, മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ മനോഹരമായിട്ടുള്ളൊരു മൂവിയിലെ ഒരു മെലഡി സോങ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇഷ്ടമുള്ളൊരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണമാ ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാത്തുമ്പോൾ വീണയ മണിവീണയ വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ. പതുങ്ങി വരും മധുമാസം, മണമരുളും മലർമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ പതുങ്ങി വരും മധുമാസം, മണമരുളും മലർമാസം, നിറങ്ങൾ പെയ്യുമ്പോൾ ലോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദം മണിമയമായി പൂമാനമേ ഒരു രാഗമേഘം താ. കനവാ കടമാ ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. Thank you.